ഓണമിങ്ങെത്തി. തൃക്കാക്കര ഓണമഹോത്സവത്തെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാകില്ല. തൃപ്പുണ്ണിത്തറ അത്തച്ചമയം പോലെ തന്നെ പ്രശസ്തമാണ് തൃക്കാക്കര ഓണമഹോത്സവവും. ഭാരതത്തിൽ വളരെ ചുരുക്കവും കേരളത്തിലെ തന്നെ ഒരേയൊരു വാമനമൂർത്തി ക്ഷേത്രമായ തൃക്കാക്കരയുടെ ചരിത്രവും അതിനു പിന്നിലെ പുരാണ കഥയും വിശ്വാസങ്ങളും ഓരോ മലയാളിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. വാമനന് മാത്രമല്ല, മഹാബലിക്കും അതുപോലെ മഹാബലിയുടെ ആരാധ്യ ദൈവമായ ശിവനും ഈ അമ്പലത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനം തന്നെയാണുള്ളത്. ചരിത്ര പ്രാധാന്യമുള്ള ചില താളിയോല ഗ്രന്ഥങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. തൃക്കാക്കര എന്ന സ്ഥലനാമം തിരുകാൽക്കരയുടെ ചുരുക്കപ്പേരാണ്. വാമനന്റെ പാദമുദ്ര പതിഞ്ഞ സ്ഥലമെന്നതിനാലാവാം തിരുകാൽക്കര എന്ന പേര് ലഭിച്ചതെന്നും പറയുന്നു. അസുരരാജാവും വിഷ്ണുഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. ധാരാളം യജ്ഞങ്ങളും മറ്റും നടത്തി പുണ്യം നേടിയ മഹാബലി മികച്ച ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. എന്നാൽ തന്റെ പുണ്യത്തിൽ അത്യധികം അഹങ്കരിച്ച അദ്ദേഹം ഇന്ദ്രലോകത്തെ ആക്രമിച്ചു. സ്ഥാനഭ്രഷ്ടനായ ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. വിഷ്ണു വാമനനായി അവതരിച്ച് മഹാബലിയുടെ യാഗശാലയിലെത്തി മൂന്നടി മണ്ണിന് യാചിച്ചു. ആദ്യത്തെ അടികൊണ്ട് ആകാശവും രണ്ടാമത്തെ അടികൊണ്ട് ഭൂമിയും അളന്ന ഭഗവാൻ അവസാനത്തെ അടിക്കായി സ്ഥലം കണ്ടെത്താൻ വിഷമിച്ചപ്പോൾ മഹാബലി തന്റെ തല കാണിച്ചു കൊടുത്തു. ഭഗവാൻ തന്റെ മൂന്നാമത്തെ അടികൊണ്ട് മഹാബലി അനുഗ്രഹിച്ച് അദ്ദേഹത്തെ സുതലം എന്ന ലോകത്തിന്റെ അധിപനാക്കി. അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രപദവിയും നൽകി. എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ തന്റെ പ്രജകളെ കാണാനുള്ള അനുവാദവും ഭഗവാൻ മഹാബലിക്ക് നൽകി. തൃക്കാക്കര ദേശത്തിന്റെ മഹത്വം കേട്ടറിഞ്ഞ് കപില മഹർഷി തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തുകയും ഈ സ്ഥലത്ത് മഹാവിഷ്ണുവിനോട് കുടികൊള്ളണമെന്ന് വരമായി ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്തന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ അങ്ങനെ തൃക്കാക്കരയിൽ കുടികൊള്ളുകയും ചെയ്തു. അതിനാലാണ് ഈ പേര് ലഭിച്ചതെന്നും മറ്റൊരു ഐതിഹ്യം. തൃക്കാക്കര ക്ഷേത്രത്തിൽ വളരെ ഗംഭീരമായി കൊണ്ടാടുന്ന ഒരു ഉത്സവം തന്നെയാണ് ഓണം. മറ്റേത് ദേശത്തേക്കാൾ അധികം ഇവിടുത്തെ നാട്ടുകാരും ദേശക്കാരും ഈ ഉത്സവത്തെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. 10 ദിവസങ്ങളിൽ ഗംഭീരമായി നടത്തുന്ന വിവിധ പരിപാടികളും ആഘോഷങ്ങളും കാണാൻ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്താറുണ്ട്. ഓണസദ്യ ഈ ക്ഷേത്രത്തിൽ കെങ്കേമമായി നടത്തുന്നു. ജാതിമത ഭേദമന്യേ ആളുകൾ ഇവിടുത്തെ ഓണസദ്യയിൽ പങ്കെടുക്കുന്നു. തമിഴ് വൈഷ്ണവ ഭക്തകവികളായ ആഴ്വാന്മാർ പാടിപ്പുകഴ്ത്തിയ 108 ദിവ്യദേശങ്ങളിലൊന്നുകൂടിയാണ് തൃക്കാക്കര ക്ഷേത്രം. തൃക്കാക്കര ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠയ്ക്കും ചില പ്രത്യേകതകളുണ്ട്. മഹാബലി ആരാധിച്ചിരുന്ന ശിവലിംഗമാണ് ക്ഷേത്രത്തിലുള്ളതെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നവർ ആദ്യം ശിവനെ തൊഴുത് വന്ദിച്ചതിനു ശേഷം മാത്രമാണ് വാമനമൂർത്തിയെ വണങ്ങുന്നത്. അതുപോലെ ശിവക്ഷേത്രത്തിന്റെ മുൻപിലായിട്ടാണ് മഹാബലിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീ തൃക്കാക്കരയപ്പനാണ് തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ.
മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ പ്രധാന പ്രതിഷ്ഠയായി വരുന്ന രാജ്യത്തെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായി ഇവിടെ മഹാബലിക്ക് 3 അടി മണ്ണ് ദാനം ചെയ്ത് അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്ന ഭാവമാണ് ഭഗവാന്. 4 അടിയോളം ഉയരമുള്ള ശിലാവിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് തൃക്കാക്കരയപ്പൻ കുടികൊള്ളുന്നത്. വാമനഭാവമാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവായ വിഷ്ണുവിൻ്റേതാണ്. ഭഗവാന് പാൽപ്പായസം, അപ്പം, അട, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, തുളസിമാല തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.